ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് എളുപ്പത്തിലൊരു ബിരിയാണി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അത് ആ ഒരു കൊട്ടയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അഞ്ച് സബോളയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മുക്കാൽ കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ അരിയാണ്, നെയ്ച്ചോറിൻ്റെ അരി പോലത്തെ അരിയാണ്. അപ്പം അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം വെള്ളമൊക്കെ കളഞ്ഞിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നല്ല വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട് മൂടി വെച്ചിട്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകാണ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളകും പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്വല്പം കുരുമുളക് പൊടി, അതായത് അര ടീസ്പൂണ് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു സ്വല്പം മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ ഒരു സ്വല്പം പുതിനയില ഇട്ട് കൊടുത്ത് നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ തിരുമ്പി ചേർക്കുന്നുണ്ട്. അതിലേക്ക് നന്നായി തിരുമ്പി ചേർത്ത ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ ഇട്ട ശേഷം നന്നായിട്ടൊന്നും കൂടെ തിരുമ്പി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് നേരം മൂടി വെക്കുന്നുണ്ട്. ഇനി ചോറിനുള്ള വെള്ളം സ്റ്റവിൽ വെച്ച് കൊടുത്ത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇതാ സ്റ്റവിന് മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് നല്ല തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക്, പട്ടയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇതാ ഒന്ന് ഇളക്കിയിടാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് സ്വല്പം നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് ചിക്കനെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത ശേഷം വീണ്ടും ഒന്നും കൂടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി വേവിച്ചെടുക്കണം. നമ്മൾ ഫ്രൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ ആദ്യം വേവിച്ചിട്ടോ ഒന്നല്ല വേവിച്ചെടുക്കണത്. പത്ത് മിനിറ്റ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഒരു സ്വല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ പൊടി നന്നായി കുറവുണ്ട്. അപ്പോൾ വീണ്ടും മൂടി വെച്ച ശേഷമാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്.
എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കൊടുത്ത് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചോറിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അരി വെള്ളത്തിലിട്ട് വെച്ച് അരി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ടാണ്. അപ്പം രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം മസാലയിലത്തെ ഉള്ളിയും അതുപോലെ തന്നെ ചിക്കനും ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്വല്പം തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിച്ച ശേഷം അധികം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചോറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചോറ് ഇറച്ചിയുടെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാതും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇനി അതിൻ്റെ മീതെ കുറച്ച് ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്വല്പം നെയ്യും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്വല്പം ഗരം മസാലപ്പൊടി. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അധികം നെയ്യും ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, സ്വല്പമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. വീഡിയോ എത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.